മുണ്ടക്കയം സിഎംഎസ് എൽപി സ്കൂളിന്റെ നേതൃത്വത്തിൽ അധ്യാപക ദിനം സമുചിതമായി ആചരിച്ചു. അധ്യാപക ദിനത്തിന്റെ ഭാഗമായി ആയിരക്കണക്കിന് കുരുന്നുകൾക്ക് അറിവിന്റെ വെളിച്ചം പകരുന്നവരും വിശ്രമ ജീവിതത്തിലും സ്കൂളിന്റെ പുരോഗതിക്കായി നിരന്തരം പ്രവർത്തിച്ചവരുമായ സ്കൂളിൽ സേവനമനുഷ്ഠിച്ച പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. ചടങ്ങിൽ ഫ്ലവേഴ്സ് TV top singer season 5 മത്സരാർത്ഥിയും കോട്ടയം ജില്ലയുടെ ഏക പ്രതിനിധിയും സിഎംഎസ് എൽപി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ അലീന പീറ്ററിനെയും ആദരിച്ചു.
ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന നെഞ്ചത്ത് വെറ്റില ചെല്ലതുമായി താഴെ വലിഞ്ഞു കീറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലത്തും വെറ്റില ചെല്ലത്തിനോ പൂവിലപ്പായ മൂടും അത്രയും വെറ്റില വിട്ടുവയ്ക്കാം കുഞ്ഞിളം വാവേ കഥ.
ചടങ്ങിൽ PTA president pastor Ebison K Gopi അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പ്രഥമ അധ്യാപിക മഞ്ജുഷ തോമസ് അധ്യാപക ദിന സന്ദേശം നൽകി.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഇപ്പം ടീച്ചർ പറഞ്ഞു, നിങ്ങൾ കേട്ടായിരിക്കും അല്ലേ? അധ്യാപക ദിനം അത് നാളെയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാവോ? ഇന്ന് ലോക പുഞ്ചിരി ദിനമാ. എല്ലാവർക്കും പുഞ്ചിരിക്കാൻ അറിയാവോ? എല്ലാരും നല്ല കുഞ്ഞുമക്കളൊക്കെ എല്ലാരും ഒന്ന് ചിരിച്ചേ നോക്കട്ടെ. വെരി ഗുഡ്. അപ്പൊ നമ്മുടെ ഒരു പുഞ്ചിരി മറ്റുള്ളവരില് ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നാ പറയുന്നേ. നമ്മളിപ്പോ നമ്മുടെ കൂട്ടുകാരെ കാണുക, നമുക്ക് പരിചയമുള്ളവരെയൊക്കെ കണ്ടാൽ നമ്മൾ ചിരിക്കുമായിരിക്കും അല്ലേ? പരിചയമില്ലാത്തവരെ കണ്ടാൽ നമ്മൾ ചിരിക്കാറുണ്ടോ? ഉണ്ടോ? ആരെ കണ്ടാലും നമ്മളൊന്ന് പുഞ്ചിരിക്കുക അല്ലേ? അത് നമുക്ക് പരിചയമുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കരുത്. ആരെ കണ്ടാലും അവർക്കൊരു പുഞ്ചിരി സമ്മാനിക്കുക. അതാണ് ഇന്നത്തെ ദിനത്തിന്റെ പ്രത്യേകത. ഒക്ടോബർ 4-ാം തീയതി ലോക പുഞ്ചിരി ദിനമായിട്ടാണ് ഇപ്പൊ നമ്മള് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ
അധ്യാപക പ്രതിനിധികളായ Susan Y, Smitha Philipose, Shaima Sharif, Leena John, Johnson K Samuel, Riya Rajan തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്കൂളിൽ സപ്ത രജത ജൂബിലിയുടെ ഭാഗമായി നടത്തുന്ന വിവിധ പ്രൊജക്ടുകളുടെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Mundakayam.